ആശാസമരത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആശാസമരത്തിൽ സമരം നടത്തുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ മര്യാദകേടാണ്. എനിക്ക് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശമാർക്ക് പിന്നെ പണം കൊടുക്കാത്ത ഒരു സംസ്ഥാനം കേരളമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലുള്ള അത്രയും പണി ഇവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഇന്നും കൂടെ ഞങ്ങളതിൻ്റെ ഒരു കണക്കെടുക്കുകയായിരുന്നു. കേരളത്തിന് പുറത്ത് ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യും, അതാണ് അതിൻ്റെ പ്രശ്നം. അത് ആശമാർ തന്നെയാണ് ആ പണി ചെയ്യുന്നത്. കേരളത്തിൽ അതൊക്കെ 99% പ്രസവങ്ങളും പിന്നെ ആശുപത്രി നടക്കുന്നൊരു നാടാണ്. ഞാൻ ദീർഘമായിട്ട് പോവല്ല, പക്ഷേ അപ്പോഴും ഞാനത് അതിൻ്റെ കണക്ക് അതൊരു വസ്തുത, അവർക്ക് ഡീസൻ്റ് ആയിട്ടുള്ള പിന്നെ പണം കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു വസ്തുത. അപ്പോഴും മിക്കവാറും ഈ സർക്കാർ അധികാരത്തിൽ വന്നത് പിന്നെ ഒരു വർഷം ഏകദേശം 1000 രൂപ വെച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പൈസ അവർക്ക് കൊടുക്കാവുന്നതാണ്. അവരതിനുവേണ്ടി ഇതിന് മാത്രം കിടന്ന് ബഹളം വെക്കേണ്ടതില്ല. ചെറിയ വരുമാനം കിട്ടുന്ന മനുഷ്യരാണ്, സ്ത്രീകളാണ്, ഫീൽഡിൽ പണിയെടുക്കുന്നവരാണ്. അവരോട് ഇത്ര പകയോടുകൂടി കാര്യങ്ങൾ കാണേണ്ട ആവശ്യമില്ല. അവർക്ക് ഞാൻ കണക്കെടുത്ത് നോക്കുമ്പോൾ എല്ലാ വർഷവും തന്നെ പൈസ കൂട്ടി കൂട്ടി കൊടുത്തിട്ടുണ്ട്. 1000 രൂപ മറ്റും ഉണ്ടായിരുന്നത് മറ്റാണിപ്പം 7000 രൂപ, 1000 രൂപ മറ്റും ഉണ്ടായിരുന്നതാണ് ഇപ്പം 7000 രൂപയിലേക്ക് ഓണറേറിയം വന്നെത്തി നിൽക്കുന്നത്. ഒരു 1000 രൂപ അവർക്ക് കൂട്ടി കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് സമരം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സമരത്തിൻ്റെ പേരിൽ അതല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, 200 ആ വർത്തമാനങ്ങളൊക്കെ മര്യാദകേടാണ്. അവർ പറയുന്നത് ഞങ്ങളെങ്ങനെ 231 രൂപയ്ക്ക് ജീവിക്കും എന്നുള്ള ചോദ്യമൊക്കെ അതൊക്കെ മര്യാദകേടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനൊരു കോൺട്രാക്റ്റിലല്ല അവർ വന്നിരിക്കുന്നത്. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ശമ്പളം അവർ മാത്രമല്ല, അങ്ങനെ കോൺട്രാക്ട് തൊഴിലാളികൾ വേറെയും ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അപ്പോൾ അവർക്ക് ജീവിക്കണ്ടേ? അപ്പം നമ്മുടെ സമൂഹം അതൊരു LDF സർക്കാർ അങ്ങ് നമ്മളതിൻ്റെ കണക്ക് നോക്കുമ്പോൾ പറയാം എല്ലാ വർഷവും എന്നുള്ള അവർക്ക് കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടിക്കൊടുക്കൽ ഇവർക്ക് കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവർ മുമ്പോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ ആർഗ്യുമെൻറ്റിനോടും അങ്ങേയറ്റത്തെ മര്യാദകേട്. അവരെ മന്ത്രിയെക്കുറിച്ചും മന്ത്രിയുടെ വീട്ടുകാരെക്കുറിച്ചും അടക്കം പറഞ്ഞതെല്ലാം പലതും നുണകളാണ്. അതൊന്നും ശരിയായ സമരരീതിയല്ല. അപ്പോഴും LDF സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യം, അവർ സ്ത്രീകളാണ്, ചെറിയ വരുമാനം കിട്ടുന്ന ആൾക്കാരാണ്, അവർക്ക് കൂട്ടി കൊടുത്തുകൊണ്ടിരുന്നതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക നില കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്, അവർക്കൊരു 1000 രൂപ കൂട്ടി കൊടുക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിലൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അൻവർ മുമ്പോട്ട് വെച്ച പ്രശ്നങ്ങൾ തന്നെയാണ്. അൻവർ മുമ്പോട്ട് വെച്ച പ്രശ്നങ്ങൾ നമ്മൾ കാണേണ്ടത്.